ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയും സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയും കൂട്ടുകാരിയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ശ്രുതി പെട്ടിരിക്കുന്ന ആ അവസ്ഥയെക്കുറിച്ചാട്ടോ കൂട്ടുകാരിയോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. കാരണം പതിനാല് ലക്ഷം രൂപയാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് കാനഡയ്ക്ക് പോകാനായിട്ട്. അതല്ല, കാനഡയ്ക്ക് പോകാൻ പറ്റിയില്ല എങ്കിൽ ബിസിനസ് തുടങ്ങാൻ ചിലപ്പോൾ കാശ് കൊടുക്കേണ്ടി വരും. അതിനൊക്കെ ചോദിച്ചിരിക്കുന്നത് എന്നോടാണ്. പൈസ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു തരാനായിട്ട് ഞാൻ ആരുടെ കയ്യിൽ നിന്ന് മേടിച്ചു കൊടുക്കാനാ? അപ്പോഴേക്കും കൂട്ടുകാരി പറഞ്ഞു, എടി നിൻ്റെ ഇറച്ചി വെട്ടുകാരനായ ഇളയച്ചനോട് ചോദിച്ചാലും മലേഷ്യൻ ഇളയച്ചനോട് ചിലപ്പോൾ ഇളയച്ചൻ തരും, കഴിഞ്ഞാൽ പണം ഞാൻ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ആ കൂട്ടുകാരിക്കിട്ട് ഇടിക്കാനൊക്കെ തുടങ്ങുകയാണ്. ഇവിടെ ഞാൻ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്, ഞാനിപ്പോൾ എന്താ ചെയ്യുക? അല്ലെങ്കിലിപ്പം ഞാൻ ഒരു ജോലി ശ്രുതിക്ക് സംഘടിപ്പിച്ച് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. എന്നാൽ നീ ഒന്ന് ട്രൈ ചെയ്യേ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക? വല്ല വഴിയും കാണും. എന്തായാലും വലിയൊരു ട്രാപ്പിൽ നീ തന്നെയല്ലേ കൊണ്ടുപോയി തല വെച്ച് കൊടുത്തത്, പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം എന്ന് കൂട്ടുകാരി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നമുക്കിപ്പോൾ പോകാം, ഒരു ഓട്ടോ പിടിക്കുക, നമുക്ക് പോകാം. അങ്ങനെ ഒരു ക മുന്നിൽ വരുന്ന ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് ഓട്ടോ നിർത്തിയിട്ടോ. കുഞ്ഞാറ്റ എന്ന് പേരെഴുതിയിരിക്കുന്ന ഒരു ഓട്ടോയാണ് വന്ന് മുന്നിൽ നിന്നത്. അങ്ങനെ ശ്രുതിയുടെ കൂട്ടുകാരി കയറി. ശ്രുതി കയറുന്നതിന് മുമ്പ് ഓട്ടോക്കാരനെ ഒന്ന് നോക്കി. ദേ ഓട്ടോക്കാരനെ കണ്ട് നമ്മുടെ ശ്രുതി ഞെട്ടി. മറ്റാരുമല്ല, സച്ചി. സച്ചിക്കാണെങ്കിൽ ഒരു ഞെട്ടലുമില്ല, ഒന്നുമില്ല. ആ എന്ത് തൊഴിൽ ചെയ്ത ആര് എന്ത് തൊഴിൽ ചെയ്ത് ജീവിച്ചാലും അതിലൊരു മാന്യതയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് സച്ചി. അപ്പം പിന്നെ ഈ ഒരു തൊഴിലിൽ മാന്യത കുറവോ അങ്ങനൊന്നും കാണുന്നില്ല. പിന്നെ ശ്രുതി അറിഞ്ഞാലോ അല്ലെങ്കിൽ ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞാലോ സച്ചിക്ക് ഒരു സച്ചിക്കൊന്നുമില്ല. അതുകൊണ്ടാണ് സച്ചിക്ക് ഒരു കുലുക്കവും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നത്. എന്താ കയറുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ അമ്പരന്ന് നോക്കുന്നത് കൂട്ടുകാരി കണ്ടത്, ഇത് നിൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനല്ലേ? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അല്ല എൻ്റെ ചേട്ടനവൻ, അത് രണ്ടും ഒന്നല്ലേ, എന്തായാലും കയറുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്, കയറുന്നുണ്ടേ കയറ് എന്ന് സച്ചി പറഞ്ഞപ്പോഴേക്കും അവൻ ശ്രുതി മനസ്സില്ലാ മനസ്സോടെ കയറുകയാണ്. അങ്ങനെ ശ്രുതിയും കൂട്ടുകാരിയും വണ്ടിയിലിരിക്കുക. ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ടെൻഷനല്ല, ആകെ ഒരു ആകാംക്ഷ, ഇതെന്താണ് ഇവൻ ഈ ഓട്ടോ ഓടിക്കുന്നത്, ഇവൻ്റെ കാർ എവിടെ? അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ ഇവളുടെ മനസ്സിലുണ്ട്. അങ്ങനെ നമ്മുടെ കൂട്ടുകാരിയോട് പറഞ്ഞു, നീ ഒന്ന് ചോദിക്കുക എന്ന് പറഞ്ഞു. എന്താ ചോദിക്കേണ്ടതെന്ന് മാത്രം കൂട്ടുകാരിയോട് പറഞ്ഞില്ല. ഇവനെന്താ ഓട്ടോയിൽ നിന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുകയും കൂട്ടുകാരിയോട് പറയുകയൊക്കെ ചെയ്തിട്ടാണ് നീ ഒന്ന് ചോദിക്കാൻ പറയുന്നത്. എന്തായാലും പോകുന്ന വഴി മാറിപ്പോയി എന്ന് കണ്ട് നമ്മുടെ കൂട്ടുകാരി ചോദിക്കുക, ഇത് ഏത് വഴിക്കാണ് പോകുന്നത്, ഇതെങ്ങനെയാണ് പോകുന്നത്, ഇത് എത്ര രൂപയാകും എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ആ വഴി പണിയായതുകൊണ്ട് ഇതിലേ പോകാതെ നിർവാ നിർവാഹമില്ല എന്ന് ഇവനിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എടി അതല്ല, ഇവനെന്താ ഓട്ടോയിലെന്ന് ചോദിക്കുക, പൊടിയൊന്ന് അവർ ഓട്ടോ ഓടിക്കുന്നതിന് അങ്ങനെ ചോദിക്കാൻ കൊള്ളാവോ? എന്തായാലും നമ്മുടെ ശ്രുതിക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ട് അവളുടെ മുഖഭാവത്തിൽ നിന്നും സച്ചിക്ക് മനസ്സിലായി. സച്ചി എന്ത് ചെയ്തു, മഹേഷ് എന്ന കൂട്ടുകാരനെ വിളിച്ചു. കൂട്ടുകാരനെ വിളിച്ചിട്ട് തൻ്റെ കാറ് കൂട്ടുകാരൻ മഹേഷിനെ വിളിച്ചിട്ട് സംസാരിക്കുക. എടാ മഹേഷേ എന്നും പറഞ്ഞിട്ട് കൂട്ടുകാരനെ വിളിച്ച് സംസാരിക്കുക കേട്ടോ. അപ്പം മഹേഷാണെങ്കിൽ പറയുന്നതിന് മറുപടിയല്ല ഇവൻ പറയുന്നത്. കാരണം തൻ്റെ കാറ് മറ്റൊരു കൂട്ടുകാരന് കൊടുത്തു വിട്ടിരിക്കുകയാണ്. അത് ഒരാഴ്ച കഴിയുമ്പോൾ തിരിച്ചു കിട്ടും തൻ്റെ കാറ്. അതുകൊണ്ട് മാത്രമാണ് താനിപ്പോൾ ഓട്ടോ ഓടിക്കുന്നത് എന്ന് ശ്രുതിയെ അറിയിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള സംസാരമാണ് മഹേഷിനോട് സംസാരിക്കുന്നത്. മഹേഷാണെങ്കിൽ ഇവൻ്റെ വർത്താനം കേട്ട് കിളി പോയി നിൽക്കുക. ഇതെന്താ ഈ പറയണേന്ന് മഹേഷിന് മനസ്സിലാവുന്നില്ല കേട്ടോ. അവസാനം സച്ചിയുടെ ആ ഒരു സംസാരത്തിൽ നിന്നും മനസ്സിലായി മഹേഷിന് വണ്ടിയിൽ ആരോ ഉണ്ട് എന്ന്. വണ്ടിയിൽ ആരാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ അല്ല, ചിലരൊക്കെ വിചാരിക്കും എൻ്റെ കാറ് കൊടുത്തിട്ട് ഞാൻ ഓട്ടോ ഓടിച്ച് നടക്കുകയാണെന്നേ. ചില മലേഷ്യൻ പണക്കാരുണ്ടല്ലോ, അവരൊക്കെ ചിലപ്പോൾ ഓർക്കും. അപ്പോഴേക്കും മഹേഷിന് മനസ്സിലായി കേട്ടോ ശ്രുതിയാണ് വണ്ടിക്കകത്തുള്ളതെന്ന്. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് മഹേഷ് കോള് കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ വണ്ടി ഒരു സ്ഥലത്ത് നിർത്തി. അപ്പോൾ പോകുന്ന വഴിക്കാണെങ്കിലും എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോഴേക്കും പാർലറിലേക്കാണ് പോകണ്ടേ, ആ ഒരു സ്ഥലമാണ് പറഞ്ഞു കൊടുക്കുന്നത്. പാർലറെന്ന് കേൾക്കുമ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് ചിരിയാണ് വരുന്നത്. എന്തായാലും ചന്ദ്രമതി ബ്യൂട്ടി പാർലറിലേക്കാണല്ലേ നിങ്ങൾക്ക് പോകേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടാണ് വണ്ടിയിലേക്ക് ഇവരെ കയറ്റുന്നത് തന്നെ. പക്ഷേ ബ്യൂട്ടി പാർലറിൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ ശ്രുതി കൂട്ടുകാരിയോട് പറഞ്ഞു വണ്ടി നിർത്താനായിട്ട് നീ പറ, അവിടെ ചെന്ന് പേര് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്, ബ്യൂട്ടി പാർലറിൻ്റെ പേര് കണ്ട പ്രശ്നം, നീ ഇവിടെ നിർത്താൻ പറയാൻ പറഞ്ഞു. അങ്ങനെ നിർത്തി ഇറങ്ങിയ ഒരൊറ്റ പോക്ക് ഈ ശ്രുതിയും കൂട്ടുകാരിയും കൂടെ പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും സച്ചി വിളിച്ചു കേട്ടോ. സച്ചി വിളിച്ചിട്ട് പറഞ്ഞു, അതേ പൈസ തരാതെ പോകാൻ ഇത് കുഞ്ഞമ്മയുടെ ഓട്ടോ അല്ല, ഇത് എൻ്റെ ഓട്ടോയാ. ഏ കേട്ടല്ലോ, ഇതെൻ്റെ കൂട്ടുകാരൻ, എൻ്റെ ഓട്ടോ എന്നല്ല, ഇതെൻ്റെ കൂട്ടുകാരൻ്റെ ഓട്ടോയാ. അപ്പോഴേക്കും അല്ല ഒന്നുമല്ലല്ലോ, നിങ്ങളുടെ വീട്ടിലൊരു പെണ്ണല്ലേ ഇത്. അയ്യേ എൻ്റെ വീട്ടിലെ പെണ്ണല്ല പമ്പിൽ നിൽക്കുന്നത്, ഞാൻ ചിരിച്ച് കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോൾ അടിച്ച് തരാനായിട്ട് മര്യാദയ്ക്ക് പൈസ തന്നിട്ട് പോ. അങ്ങനെ കൂട്ടുകാരി പൈസ കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ശ്രുതിയും നമ്മുടെ കൂട്ടുകാരിയും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചി അറിയുന്ന ഒരു ചേട്ടൻ വരികയാണ് കേട്ടോ. സച്ചിയോട് കുശലമൊക്കെ ചോദിക്കുന്നതിനിടയ്ക്ക് ചോദിച്ചു, നിൻ്റെ വണ്ടി വിറ്റല്ലേ? ആ ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ, എന്തായാലും സാരമില്ല, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, അതുകൊണ്ട് നീ വണ്ടി വണ്ടിയൊക്കെ മേടിക്കൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. അങ്ങനെ സച്ചി വണ്ടി എടുത്തുകൊണ്ട് പോയപ്പോഴാണ് നമ്മൾ കാണുന്നത് ശ്രുതി പോയിട്ടില്ലായിരുന്നു. ശ്രുതി മാറി ഇങ്ങനെ നിൽക്കുമായിരുന്നു, ശ്രുതിയും കൂട്ടുകാരിയും കൂടെ. അവൻ്റെ വണ്ടി വിറ്റതാ, അപ്പം നമ്മുടെ മുന്നിൽ അവൻ ഡ്രാമ കളിച്ചതാ, അവൻ്റെ വണ്ടി വിറ്റു. അവൻ്റെ വണ്ടി എന്തിനാ വിറ്റത്, അതൊക്കെ നീ എന്തിനാ അറിയുന്നത് എന്ന് കൂട്ടുകാരി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ അങ്ങനെ അങ്ങ് വിട്ടുകളയാനായിട്ട് പറ്റില്ല, ആ വണ്ടി വാങ്ങിച്ചത് എങ്ങനെയാണെന്ന് നിനക്കറിയാവോ? ആ ആ വണ്ടി വാങ്ങിച്ചത് ആധാരത്തിൻ്റെ പൈസ എടുത്തിട്ടാണ്. ആധാരം എന്ന് പറയുന്നത് എല്ലാവർക്കും കൂടിയുള്ളതാണ്. അപ്പം ആ വണ്ടി വിറ്റുന്നത് എന്തിനാണെന്ന് അറിയണ്ടേ, അറിയണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ വീട്ടിലേക്ക് ഓടുകയാണ് കേട്ടോ. വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഇതേ സമയമുണ്ടല്ലോ ശ്രുതിയാണെങ്കിൽ ഫോണിനകത്ത് കനേഡിയൻ ഡോളറും ഇന്ത്യൻ രൂപയും തമ്മിലുള്ള മൂല്യത്തിൻ്റെ കണക്കെടുക്കുക, രൂപ പറയുമോ ശമ്പളം അതോ ഡോളറിൽ പറയണോ സാലറി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭയങ്കര ഇതാണ്.
അപ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് ചെന്നു. ശ്രുതി ശ്രുതി ഒരു കാര്യമുണ്ട്. എന്താ ഡോളറാ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ഡോളറോ? അല്ല, ഞാൻ ചോദിച്ചത് എന്താ കാര്യം എന്ന്. എപ്പോഴും ഡോളറിൻ്റെ ചിന്തയാണ് ഈ മനുഷ്യന്. ആ അതെ, ഞാൻ ചോദിച്ചത് ഞാൻ മറ്റൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നതാണ്. സച്ചിയുടെ സച്ചി ഓട്ടോ ഓടിക്കുക, അതാണോ സന്തോഷം? പിന്നെ അവനെല്ലാ വണ്ടി ഓടിക്കുന്നതല്ലേ, ഇനിയിപ്പോൾ സന്തോഷിക്കാൻ എന്താ ഉള്ളത്? അവനെല്ലാ വണ്ടി ഓടിക്കും, അവന് പണ്ട് പോലെ എല്ലാ വണ്ടി ഓടിക്കാൻ അറിയാം. അതല്ല, സച്ചിയുടെ കാറ് വിറ്റു, എന്നിട്ട് സച്ചി ഓട്ടോ ഓടിക്കുക. അവൻ്റെ കാറ് വിറ്റിന് നമുക്കെന്താ? നമുക്ക് പതിനാല് ലക്ഷം കൊടുത്ത ജോലി കാനഡ ഡോളർ എന്നും പറഞ്ഞ് ശ്രുതി ഓരോന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതല്ല, ഇവിടുത്തെ ആധാരം പണയം വെച്ചിട്ടല്ലേ കാറ് വാങ്ങിച്ചു കൊടുത്തത്, അപ്പോൾ വിൽക്കുന്നത് നമ്മൾ അറിയണ്ടേ? ആ അതെന്നാ നീ ഒരു കാര്യം ചെയ്യ്, അമ്മയോട് പറ. അങ്ങനെ ചന്ദ്രമതിയോട് എന്ന് പറയുകയാണ്. ചന്ദ്രമതി ഓരോ ജോലിയൊക്കെ ആയിട്ട് പൊടിയും തുടച്ചൊക്കെ നടക്കുകയാണ്. ആ സമയത്താണ് ചന്ദ്രമതിയോട് ചെന്നിട്ട് പറയുന്നത്, ശ്രുതി ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാട്ടോ. അവൻ കാറ് വിറ്റു, അവനിപ്പോൾ ഓട്ടോ ഓടിക്കുവാണ്, ആ ഹാ അങ്ങനെ അങ്ങ് വിട്ടു കൊടുക്കാൻ പറ്റുമോ? അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അവൻ്റെ കാറ് വിറ്റതിന് ഇപ്പോൾ നമ്മളെന്ത് പറയാനാണ്, അവൻ എന്തേലും കാണിക്കട്ടെ, അവൻ ഓട്ടോ ഓടിക്കുമോ, ചിലപ്പോൾ അവനൊന്നും ഓടിക്കാതിരിക്കുമോ, അവന് പണിയില്ലാതിരിക്കുമോ, എന്തായാലും നമുക്കെന്താ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അത് അങ്ങനെയാണോ, ആധാരം പണയം വെച്ചിട്ടല്ലേ കാറ് മേടിച്ചു കൊടുത്തത്, അപ്പം നമ്മളറിയണ്ടേ? അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ശരിയാണല്ലോ, പക്ഷേ ഇത് ഞാൻ പറഞ്ഞ് എറിക്കത്തില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനേ അച്ഛനോട് പറയാം, അച്ഛനെ കൊണ്ട് ചോദിപ്പിക്കാം. അങ്ങനെ അച്ഛനോട് ചെന്നിട്ട് പറയുകയാണ് നമ്മുടെ ചന്ദ്രമതി. രവീന്ദ്രനോട് ചെന്നിട്ട് അവനിങ്ങനെ കാറ് വിറ്റുവെന്നും, കാറ് വിറ്റോ? ആ കാറ് വിറ്റു എന്നാ കേട്ടത്, അവനിപ്പോൾ ഓട്ടോ ഓടിച്ചുകൊണ്ട് നടക്കുവാണ്. ആ ഏത് ജോലിക്കും അതിൻ്റേതായ മഹത്വം ഉണ്ടല്ലോ. അങ്ങനെയാണോ ഈ കാറ് വാങ്ങിച്ചു കൊടുത്തത് ആരാ? ഒന്ന് വിൽക്കുവാണെങ്കിൽ നിങ്ങളോടെങ്കിലും അത് പറയണ്ടേ, എന്നോട് പറയണ്ട, എന്നോട് അവന് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എന്നോട് പറയണ്ട, പക്ഷേ നിങ്ങളോട് പറയണം, അല്ലെങ്കിലേ അത് ശരിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും സച്ചി വരട്ടെ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ കാണിക്കുന്നത് ഒരു അമ്മച്ചി പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ രേവതി പൂ മാർക്കറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പൂവൊക്കെ മേടിച്ചിട്ട് വെയിറ്റ് ചെയ്യുക, ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കേട്ടോ അമ്മച്ചി. അങ്ങനെ രേവതി വിശേഷമൊക്കെ ചോദിക്കുക ആ അമ്മയോട്, ആ അച്ഛ അമ്മമ്മ എന്താ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, പൂവെടുക്കാൻ വന്നതാ, എനിക്കും പൂക്കടയുണ്ടെന്നൊക്കെ പറഞ്ഞ് രേവതി കുശലമൊക്കെ ചോദിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ വേറൊരു ഓട്ടോ വിളിച്ച് പോയി, എത്ര നേരം എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുന്നത്. അതേ നല്ലൊരു കൊച്ചനാ എന്നെ വിളിക്കാമെന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടില്ലായിരുന്നു, ഇനി നമ്മൾ അവൻ്റെ വണ്ടി വിളിക്കാതിരുന്നാൽ മോശമല്ലേ, അവൻ വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ, എന്നാൽ ശരി ഞാൻ പോയി പൂ മേടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മാർക്കറ്റിലേക്ക് പോവാണ് രേവതി. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഓട്ടോ വന്നു. നമ്മുടെ സച്ചി ആ ഓട്ടോയിൽ നിന്നും ഇറങ്ങി കേട്ടോ. സച്ചി ഇറങ്ങി, അച്ഛമ്മ കുറേ നേരമായോ വെയിറ്റ് ചെയ്യുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം രേവതി കണ്ടു സച്ചി ഇങ്ങനെ ഈ ഒരു വേഷത്തിലിങ്ങനെ നിൽക്കുന്നതും ഓട്ടോയിലേക്ക് ഓട്ടോ ഓടിക്കുന്നതും ഒക്കെ ഇങ്ങനെ രേവതി കാണുകയാണ്. അയ്യോ കാർ എവിടെ, കാർ എവിടെ എന്നൊരു ആശങ്കയാണ്. കാരണം സച്ചി ഓട്ടോ ഓടിക്കണമെങ്കിൽ കാർ എവിടെ എന്നൊരു ആശങ്ക ഇല്ലാതെ വരില്ല. സച്ചിയെ പോലെ ഒരു തോന്നിവാസി ചിലപ്പോൾ ആരോടും പറയാതെ കാറ് വിൽക്കുന്നൊക്കെ രേവതിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പേടിച്ചരണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ വേറൊരു പൂ മാർക്കറ്റ് അപ്പുറമുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഈ അച്ഛമ്മയുടെ വിശേഷമൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സച്ചിയെ കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന രേവതിയിൽ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.